അഫ്ഗാനിസ്ഥാനിലെ പ്രമുഖ കവിയും ചരിത്രകാരനുമായ അബ്ദുള്ള അദിഫിയെ താലിബാൻ കൊലപ്പെടുത്തിയ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും പ്രചാരമുള്ള ഗാന്ധാര എന്ന കമ്മ്യൂണിറ്റി മീഡിയയാണ് രണ്ട് ദിവസം മുമ്പ് ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഗാന്ധാരയ്ക്ക് അഫ്ഗാനിലും പാകിസ്ഥാനിലും പ്രാദേശിക തലത്തിൽ റിപ്പോർട്ടർമാരുണ്ട്. അഫ്ഗാനിലെ താലിബാൻ മുന്നേറ്റങ്ങളെക്കുറിച്ചുള്ള പല വാർത്തകളും ആദ്യം പുറത്തുവിടുന്ന ഒരു മാധ്യമമാണ് ഗാന്ധാര. താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ ഒരു കവിയെ കൂടി വധിച്ചു. കവിയും ചരിത്രകാരനുമായ അബ്ദുള്ള അദിഫിയെയാണ് പീഡനങ്ങൾക്ക് വിധേയമാക്കിയ ശേഷം താലിബാൻ കൊല ചെയ്തത്. തെക്കൻ അഫ്ഗാനിസ്ഥാനിലെ ഉറൂസ് ഖാൻ പ്രവിശ്യ ഗവർണർ മുഹമ്മദ് ഉമർ ഷിർസാദാണ് ഇക്കാര്യം അറിയിച്ചത്. അബ്ദുള്ള ആദിഫിയുടെ കൊലപാതക വാർത്ത ഗാന്ധാര റിപ്പോർട്ട് ചെയ്തതിന് തൊട്ട് പിന്നാലെ ലോകമെങ്ങുമുള്ള നിരവധി മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് താലിബാനികൾ അഫ്ഗാനിസ്ഥാനിലെ പ്രശസ്തനായ ഈ കവിയെ കൊന്നുകളഞ്ഞത്? കവികളെക്കുറിച്ചും കവിതയെക്കുറിച്ചും മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത് ഹദീസിൽ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. ഞാൻ വായിക്കാം. അബു ഹുറൈറ നിവേദനം, നബി പറഞ്ഞു, ഒരാളുടെ അകം ചലം കൊണ്ട് നിറഞ്ഞ് നശിക്കുന്നതാണ് അത് കവിത കൊണ്ട് നിറയുന്നതിലേറെ നല്ലത്. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം നാൽപ്പത്തൊന്ന് ഹദീസ് നമ്പർ ഏഴ്. അടുത്ത ഹദീസ് അബു സയ്യിദുൽ ഖുദ്രി നിവേദനം, ഞങ്ങൾ നബിയുടെ കൂടെ അർജ് ഗ്രാമത്തിലൂടെ, മദീനയിൽ നിന്ന് എഴുപത്തെട്ട് മൈൽ ദൂരെയുള്ള ഒരു ഗ്രാമമാണ് ഈ അർജ് ഗ്രാമം എന്ന് പറയുന്നത്, ആ ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ പാട്ട് പാടുന്ന ഒരു കവി പ്രത്യക്ഷനായി. നബി പറഞ്ഞു, നിങ്ങൾ ഈ പിശാചിനെ പിടിക്കുക, അല്ലെങ്കിൽ പിശാചിനെ പിടിച്ചു കെട്ടുക. ഒരാളുടെ അകം ചലം കൊണ്ട് നിറയുന്നതാണ് അത് കവിത കൊണ്ട് നിറയുന്നതിലും ഭേദം. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം നാൽപ്പത്തൊന്ന് ഹദീസ് നമ്പർ ഒമ്പത്. ഇത് സ്വഹീഹ് മുസ്ലിമിൽ മാത്രമല്ല സ്വഹീഹ് ബുഖാരിയിലും പറയുന്നുണ്ട്. ആ ഹദീസ് ഞാൻ വായിക്കുന്നില്ല, ആ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരാം. സ്വഹീഹ് അൽ ബുഖാരി വോളിയം എട്ട് ബുക്ക് എഴുപത്തി മൂന്ന് ഹദീസ് നമ്പർ നൂറ്റി എഴുപത്തി അഞ്ചിലും അതുപോലെ തന്നെ സ്വഹീഹ് ബുഖാരി വോളിയം എട്ട് ബുക്ക് എഴുപത്തി മൂന്ന് ഹദീസ് നമ്പർ നൂറ്റി എഴുപത്തി ആറിലും ഈ ഹദീസുകൾ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്.